ഹായ് കൂട്ടുകാരെ, എൻ്റെയും കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഓണാശംസകൾ.
ഇന്ന് ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത് സേമിയയും ക്യാരറ്റും ഇട്ടൊരു സേമിയ ക്യാരറ്റ് പായസമാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു പായസമാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് വഴി അറിയിക്കാനും മറക്കരുതേ. ഇതിലേക്കായിട്ട് നമ്മൾ അര കിലോ വറുത്ത സേമിയ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് ക്യാരറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് നമ്മൾ നിലക്കടല എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളിതിനകത്ത് കാഷ്യൂ നട്ട്സ് അല്ല ചേർക്കുന്നത്, നിലക്കടലയാണ്. അതുപോലെ നമ്മൾ കുറച്ച് ചെറിയുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഏലക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് ലിറ്റർ പാല്, മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര, നെയ്യ്, ഇത്രയാണ് നമ്മളിതിലേക്കായിട്ട് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ കുറച്ച് ഉപ്പും കൂടെ വേണം. നമ്മളിതിലേക്ക് ഒരു അര സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പാലൊക്കെ നമ്മളൊന്ന് തിളപ്പിക്കാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ കൂടെ തന്നെ നമ്മൾ നമുക്ക് ആവശ്യത്തിന് മധുരത്തിനുള്ള പഞ്ചസാര ഒരു മിക്സിയുടെ ജാറിലിട്ട് അതിൻ്റെ കൂടെ തന്നെ ഏലക്കായും ഇട്ട് നമ്മൾ നന്നായിട്ട് പൊടിച്ചെടുക്കുന്നുണ്ട്. നമ്മളെപ്പോഴും ഏലക്ക ഇങ്ങനെ പഞ്ചാരയുടെ കൂടെ ഇട്ട് പൊടിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഏലക്ക ആയിട്ടിട്ട് കഴിഞ്ഞാൽ നമ്മുടെ പായസത്തിൽ അതിങ്ങനെ പൊങ്ങിക്കിടക്കും. അപ്പോൾ നമ്മളുടെ ഇതൊക്കെ പൊടിച്ച് വെച്ചിരിക്കുന്ന ഏലക്കയുടെയും പഞ്ചസാരയുടെയും മിക്സ് നമ്മൾ ഈ പാലിനകത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പാലൊക്കെ തിളച്ച് വന്നപ്പോൾ നമ്മളതൊക്കെ എടുത്ത് മാറ്റി വെച്ച് ഒരു ഉരുളി വെച്ച് കൊടുത്ത് അതിനകത്തേക്ക് നമ്മൾ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യൊക്കെ നന്നായി ചൂടായി വരുമ്പോൾ നമ്മളവിടെ എടുത്ത് വെച്ചിരിക്കുന്ന ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ പായസത്തിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ചെറിയുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ഒരു പ്രത്യേക മണവും പ്രത്യേക ടേസ്റ്റും ഒക്കെയാണ്. അതുകൊണ്ട് നമ്മുടെ നെയ്യൊക്കെ മൂത്ത് വന്നപ്പോൾ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ചെറിയുള്ളിയും അതുപോലെ തന്നെ ക്യാരറ്റും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റും ചെറിയുള്ളിയും ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ക്യാരറ്റും ചെറിയുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വരണം. ഇതിൻ്റെ കളറൊക്കെ മാറി നല്ല ബ്രൗൺ കളറായിട്ട് വരുന്ന വരെ നമ്മൾ ക്യാരറ്റൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെയ്ക്കകത്തിട്ട് നമ്മൾ അല്പം കൂടെ നെയ്യ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ നന്നായിട്ട് മിക്സൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളുടെ ക്യാരറ്റൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ചെറിയുള്ളി എല്ലാം മൂത്തൊക്കെ വന്ന സമയത്ത് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന സേമിയയുടെ മിക്സ് നമ്മൾ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കടയിൽ നിന്ന് വറുത്ത സേമിയാണ് മേടിച്ചത്. അതുകൊണ്ടിട്ടാണ് നമ്മൾ വീണ്ടും ഇതിനകത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ സേമിയ മിക്സൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വീണ്ടും മൂത്തൊന്ന് വന്ന സമയത്ത് നമ്മൾ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന പാലിതിൽ ചേർത്ത് കൊടുക്കുക. നമ്മൾ പാലിനകത്ത് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന പഞ്ചസാര ഏലക്കായും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ സേമിയൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പാലിൻ്റെ മിക്സ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് ഇത് നന്നായിട്ട് നമ്മുടെ സേമിയൊക്കെ ഒന്ന് വേവിച്ചെടുക്കണം. ഞാൻ മൂന്ന് ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ ഒരു ലിറ്റർ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ സേമിയൊക്കെ നന്നായിട്ട് വെന്ത് വരുന്നവരെ നമ്മൾ നന്നായിട്ട് മിക്സൊക്കെ ചെയ്ത് കൊടുത്ത് വേണം നമ്മളിതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടി. ഈ സമയത്ത് നമ്മളൊരു അര സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ആവശ്യമുള്ളവർക്ക് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളുടെ ഈ ഇതിൻ്റെ മുകളിൽ പൊങ്ങി കിടക്കുന്ന കളറെന്ന് പറഞ്ഞാൽ നമ്മുടെ നെയ്യുടെയും ക്യാരറ്റിൻ്റെയൊക്കെ ഒരു കളറാണ്. ഇത് നന്നായിട്ട് നമ്മളുടെ പാലൊക്കെ തിളച്ച് നമ്മുടെ സേമിയൊക്കെ വെന്ത് വരുമ്പോൾ ഈ കളറൊക്കെ ചേഞ്ച് ആവും കേട്ടോ. അപ്പോൾ ഈ മഞ്ഞ കളറൊന്നും കാണാനുണ്ടാവത്തില്ല. അപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ കൂടെ നമ്മളൊരു മൂന്ന് സ്പൂണ് അരിപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് ഇതിൻ്റെ കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സേമിയയുടെ പുറത്ത് പുറത്ത് പൊങ്ങിയിരിക്കുന്ന ക്യാരറ്റിൻ്റെ ആ കളറും ക്യാരറ്റും ഒക്കെയാണ് കേട്ടോ. ക്യാരറ്റും ആ ചെറിയുള്ളി എല്ലാമാണ് ഇങ്ങനെ പൊങ്ങിക്കിടക്കുന്നത്. അപ്പോൾ നമ്മൾ വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് നമ്മൾ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. പാല് നമ്മൾ തിളപ്പിച്ച പാലായതുകൊണ്ട് ഇത് വേഗം തന്നെ തിളച്ച് വരും. അപ്പോഴത്തേക്ക് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സേമിയൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് വെന്ത് വരാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് വെന്ത് വരട്ടെ.
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തെങ്ങാർക്കുമൊട്ടില്ലാതാനും കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല പൊളിവചനം.
അപ്പോൾ നമ്മൾ പായസമൊക്കെ നന്നായിട്ടൊന്ന് കുറുകി വരാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. വീണ്ടും നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് നേരം കൊടുക്കുന്നുണ്ട് കേട്ടോ.
ആദികൾ വ്യാധികളൊന്നുമില്ല, ബാലമരണങ്ങൾ കേൾക്കാനില്ല, ദുഷ്ടരെ കൺകൊണ്ടു കാൺമാനില്ല, നല്ലവരല്ലാതെ ഇല്ല പാരിൽ. കള്ളവുമില്ല ചതിയുമില്ല, എള്ളോളമില്ല പൊളിവചനം. വെള്ളിക്കുലാദികൾ നാഴികളും എല്ലാം കണക്കിന് തുല്യമായി. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ കള്ളം പറയും ചെറുനഴിയും കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല, കള്ളവുമില്ല ചതിയുമില്ല, എള്ളോളമില്ല പൊളിവചനം.
അപ്പോൾ നമ്മുടെ പായസമൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കുറുകി ഇപ്പം നമ്മളുടെ ആ മഞ്ഞ കളറൊന്നും കാണാനില്ല. അപ്പം നമ്മൾ അപ്പം നിങ്ങളെല്ലാവരും ഓണമായിട്ട് ഒരു പ്രാവശ്യമെങ്കിലും ഇതേ രീതിയിലൊന്ന് പറ്റുമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. ഉറപ്പായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെയും കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഇനിയും അടുത്തൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.